വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് ഓൺലൈൻ പാദവാർഷിക പരീക്ഷ എങ്ങനെയാണ് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നതെന്ന് നോക്കുകയാണ്. ഇവിടെ കുറേ എഴുതിയിട്ടുണ്ട്, അതൊക്കെ വായിച്ച് നോക്കാം. വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാകാത്തവർക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ഫിഖിഹിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഈ ലിങ്കിൽ അടങ്ങിയിട്ടുള്ളത്. ഫിഖിഹിൻ്റെ ചോദ്യോത്തരങ്ങളും ഓപ്ഷൻ ഉണ്ടാവും, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് തുറന്നിട്ട് നോക്കാം. ആദ്യം ഈ നീല ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് രണ്ട് ബോക്സ് കാണാം. രണ്ട് ബോക്സ് എന്നാൽ ഉദ്ദേശിച്ചത് ഈ കാണുന്ന ബോക്സും അതുപോലെ ഈ താഴെ കാണുന്ന മറ്റൊരു ബോക്സും. ഈ മുകളിൽ കാണുന്ന ബോക്സിൽ ഇതിൻ്റെ ശരിയായ ഓപ്ഷനാണ്. ഇതിൻ്റെ മുകളിലുള്ളത് ആ ഓപ്ഷനാണ്. ഏതാണ് ഓപ്ഷൻ? ഇതൊരു ക്വസ്റ്റ്യനുമാണ്, ഇതിൻ്റെ ഓപ്ഷനുമാണ്. അപ്പോൾ ഇതിൽ നിന്നും ശരിയായ ഓപ്ഷൻ താഴേക്ക് എടുത്തു വെക്കാനാണ്. എങ്ങനെ എടുത്തു വെക്കണമെന്ന് കാണിച്ചു തരാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. അസമറുൽ മുജ്തന, പറിച്ചെടുത്ത പഴം ഏതാണ്? അൽ ഖരീഫ് എന്ന് കാണാം. ഇവിടെ കണ്ടില്ലേ ഒന്നാമത്തത്? അവിടെ അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചാൽ കണ്ടോ ഇങ്ങനെ സാധനം വരും. ഇതെന്ത് ചെയ്യുക? ഈ കോളത്തിൽ കൊണ്ടുപോയിടുക. ഏത്? ഈ കോളത്തിൽ. ഓരോ ചോദ്യത്തിന് താഴെ കാണാം ഓരോ കോളം, ആ കോളത്തിലാണ് കൊണ്ടുവരേണ്ടത്. രണ്ടാമത്തത് അയ്യാത്തുൽ മരിയലി മുസ്ലിം, മുസ്ലിമിന് മുസ്ലിമായ രോഗിയെ സന്ദർശനം സുന്നത്താണ് അല്ലേ? സുന്നത്താണെന്നിവിടെ കാണാം. യുസന്നു. അമർത്തി പിടിക്കുക. ആ ഉത്തരത്തിൽ തന്നെ അമർത്തി പിടിച്ചിട്ട് അപ്പം ഇങ്ങനെ കിട്ടും. നേരെ ആ ബോക്സ് കൊണ്ടുപോയിടുക. ഇങ്ങനെ ഓരോന്നും ചെയ്ത ശേഷം ഞാൻ തൽക്കാലം ഇപ്പോൾ ഇതൊക്കെ തന്നെ രണ്ടും എടുത്തിടുകയാണ് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ സബ്മിറ്റ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ താഴെ കണ്ടില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതിലേതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് കൊടുത്തത് കാണാം. പച്ച നിറത്തിലുള്ളതൊക്കെ ശരിയായിട്ടുണ്ട്, ചുവന്ന നിറത്തിലുള്ളത് തെറ്റായിട്ടുണ്ട്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തെറ്റാണ്. ഇനി അടുത്തതിൽ നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും. അതുപോലെ അതിലുള്ള ഓപ്ഷനും ഉണ്ടാവും ഇവിടെ. ഇതും മുമ്പ് പറഞ്ഞതുമാതിരി ഓരോന്നും എടുത്തിടുക. ഞാനിത് ശരി ഉത്തരം നല്ല എടുത്തിടുന്നത് ജസ്റ്റ് അങ്ങനെ എടുത്തിടണു എന്ന് മാത്രം. എന്നിട്ട് താഴെ സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അതിൽ ഒക്കെ ശരിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി അതെടുത്ത് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ഓരോന്നും ഓരോ ചോദ്യത്തിന് ശരിയായത് തിരഞ്ഞെടുക്കുക.
ഞാനിവിടെ തൽക്കാലം എടുത്തിട്ടാണ്, ലാസ്റ്റ് എത്താൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും. ഇതുപോലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ എത്ര ചോദ്യം അറ്റൻഡ് ചെയ്തു. ടോട്ടൽ ചോദ്യം പതിനാറായിരുന്നു, അതിൽ കറക്റ്റായത് എട്ടെണ്ണാണ്. ഇനി വീണ്ടും ആ പരീക്ഷ ഒന്നുകൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ലോഡായിട്ട് വരും കേട്ടോ. പരീക്ഷ ഒന്നും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യാം.